അങ്ങനെ പലവരും പല രീതിയിലുള്ള കമന്റുകൾ ചെയ്തിട്ടുണ്ട്, പല ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു മൈക്രോയിലെ പ്രധാനപ്പെട്ട diagrams ഒക്കെ ഒന്ന് അതിനെയൊക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഒരു ഡിസ്കഷൻ നടത്താമോ എന്നുള്ളത്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നടത്തുന്നത് മൈക്രോ എക്കണോമിക്സിലെ പ്രധാനപ്പെട്ട diagrams. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom ഇലേക്ക് സ്വാഗതം. നമ്മുടെ ക്ലാസ് റൂമിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് നടന്നൊരു ഡിസ്കഷൻ +2 Economics എക്സാമുമായി ബന്ധപ്പെട്ട് മാർച്ച് 21-നാണ് എക്സാമിനേഷൻ വരാനിരിക്കുന്നത്, കുറഞ്ഞ ദിവസമേ ഉള്ളൂ. അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് മൈക്രോ എക്കണോമിക്സിലെയും മാക്രോ എക്കണോമിക്സിലെയും പ്രധാനപ്പെട്ട ഏരിയകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്തത്. ഒരുപാട് പേര് അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, നിലവിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ നമ്മൾ പറയുന്നത് പാഠഭാഗങ്ങൾ പൂർണ്ണമായിട്ടും എടുക്കണം, ടെക്സ്റ്റ് ബുക്ക് നല്ലതുപോലെ റെഫർ ചെയ്യണം, എല്ലാ ഭാഗങ്ങളും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ വളരെ പ്രധാനമായിട്ടുള്ള ഏരിയകൾ ഇന്നതൊക്കെയാണ്. കാരണം വെയിറ്റേജ് വെച്ചുകൊണ്ട്, ചാപ്റ്റർ വെയിറ്റേജ് വെച്ചുകൊണ്ട് അവിടെ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാതെ മറ്റ് ഏരിയകളിൽ നിന്ന് വലിയ ചോദ്യങ്ങൾക്ക് മറ്റ് ഏരിയകൾ ഇല്ല എന്നുള്ളതാണ്. എന്നാൽ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ പാഠപുസ്തകം നല്ലതുപോലെ റെഫർ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പറയുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ പ്രധാനപ്പെട്ട ഏരിയകളാണ്. അതിങ്ങനെ ആ ഭാഗങ്ങളെ നമ്മൾ ലൈവാക്കി നിർത്തുന്നതിന് വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ പലവരും പല രീതിയിലുള്ള കമന്റുകൾ ചെയ്തിട്ടുണ്ട്, പല ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു മൈക്രോയിലെ പ്രധാനപ്പെട്ട diagrams ഒക്കെ ഒന്ന് അതിനെയൊക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഒരു ഡിസ്കഷൻ നടത്താമോ എന്നുള്ളത്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നടത്തുന്നത് മൈക്രോ എക്കണോമിക്സിലെ പ്രധാനപ്പെട്ട diagrams. അതിനെ പൂർണ്ണമായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യുക എന്ന് പറയുന്നതൊന്നും സാധ്യമല്ല. വളരെ കുറഞ്ഞ സമയത്തിനകത്ത് നമുക്ക് വീഡിയോയെ ഉൾപ്പെടുത്തി നിർത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഇപ്പൊ production possibility frontier, production possibility curve എന്ന് പറയുന്നതും പിന്നീട് ടോട്ടൽ യൂട്ടിലിറ്റി, മാർജിനൽ യൂട്ടിലിറ്റി അങ്ങനെയൊക്കെ പറഞ്ഞ് ബഡ്ജറ്റ് ലൈനും ഇൻഡിഫറൻസ് കർവും അങ്ങനെ കൺസ്യൂമേഴ്സ് ഒപ്റ്റിമം അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ കുറെ diagrams ഉണ്ട്. ഏകദേശം 10-30ഓളം diagrams തന്നെ, 30-ലധികം ഉണ്ട്, 30ഓളം diagrams നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. അതിങ്ങനെ ജസ്റ്റ് ആ ഡയഗ്രം ആണ് നിങ്ങളിങ്ങനെ കാണുന്നതും അതിനെ പ്രധാനമായിട്ടുള്ള പോയിന്റുകളും കൂടിയാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തൽ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകം മൈക്രോ എക്കണോമിക്സിലെ ഏത് ചോദ്യങ്ങൾ എടുക്കുമ്പോഴും അതിനൊരു 50% ക്വസ്റ്റ്യൻ എങ്കിലും ഡയഗ്രത്തിന്റെ സഹായത്തോടു കൂടിയാൽ നമ്മൾക്കത് പൂർണ്ണമായും സ്കോർ നേടാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ വരക്കാവുന്ന, എളുപ്പത്തിൽ എക്സ്പ്ലനേഷൻ കൊടുക്കാവുന്നതാണ് മൈക്രോയിലെ diagrams ഒക്കെ. നിങ്ങൾക്കത് വളരെ ഈസി ആയിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞതായിരിക്കും.
എന്നിരുന്നാലും അതൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇനി അതിൽ മറ്റേതെങ്കിലും എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഇനിയും ഒരു നാലഞ്ച് ദിവസം നമ്മുടെ മുന്നിലുണ്ട്. പരമാവധി നല്ല പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തുക. നമുക്ക് ഓരോ ഡയഗ്രവും അത് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന്റെ ഒരു ക്ലാരിറ്റി എന്ന് പറയുന്നത് നിങ്ങളത് പഠിച്ചത് കൊണ്ട്, ഓൾറെഡി അതെല്ലാം റിവിഷൻസ് ഒക്കെ നടത്തിയവർ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് പിക്ക് ചെയ്യാൻ സാധിക്കും. പരമാവധി അത് ഉപയോഗപ്പെടുത്തുക. നമ്മൾക്ക് ആ വീഡിയോ, ആ diagrams ഏതൊക്കെയാണ്, ഓരോ ഡയഗ്രാംസും എടുത്തുകൊണ്ട് ഇങ്ങനെ പരിശോധിച്ച് മുന്നോട്ട് പോവാം. ഓക്കെ.
ആദ്യത്തെ ഡയഗ്രാം പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവാണ്. ഇവിടെ A, B, C, D, E എന്ന് പറയുന്നത് അത് ഫുള്ളർ യൂട്ടിലൈസേഷൻ ആണ്, എഫിഷ്യന്റ് യൂട്ടിലൈസേഷൻ. ഇനി അതിനകത്തുള്ളൊരു പോയിന്റിനെ under utilisation, under utilised resources ആണ്. അതിന് മുകളിലാണെങ്കിൽ, പുറത്താണെങ്കിൽ അത് ഗ്രോത്ത് ആണ്. ഇങ്ങനെ പറയുന്ന പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന് പറയുന്നതിലെ പോയിന്റിങ് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രതീക്ഷിക്കണം. ഇത് വരയ്ക്കുമ്പോഴും അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്തതായിട്ടുള്ളത് യൂട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡയഗ്രമാണ്. ഇതിൽ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞത് want satisfying capacity of a commodity, അല്ലേ? ഒരു ആഗ്രഹം, ഒരു ആവശ്യം പൂർത്തീകരിക്കാനുള്ള ഒരു വസ്തുവിന്റെ കഴിവാണ്. ഇതിൽ marginal utility left to right downward ആണ്. Total utility left to right upward ആണ്. മൊത്തം ഉപയുക്തത കൂടിക്കൊണ്ടിരിക്കും. സീമാന്ത ഉപയുക്തത അധിക യൂണിറ്റ് ഉപയോഗിക്കുന്നതിനനുസരിച്ച് അത് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഈ ഒരു ഡയഗ്രം ഷേപ്പ് ശ്രദ്ധിക്കണം. അടുത്തൊരു ഡയഗ്രാം എന്ന് പറയുന്നത് ഇൻഡിഫറൻസ് കർവാണ്. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് ഇൻഡിഫറൻസ് മാപ്പാണ്. ഒന്നിലധികം ഇൻഡിഫറൻസ് കർവുകൾ തന്നിട്ടുണ്ട്. അതാണ് ഫാമിലി ഓഫ് ഇൻഡിഫറൻസ് കർവാണ് ഇൻഡിഫറൻസ് മാപ്പ്. അപ്പോൾ ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നതിന്റെ ഫീച്ചേഴ്സ് വളരെ പ്രധാനമാണ്. Left to right downward, higher indifference curve shows higher level of satisfaction, never intersect each other എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രണ്ട് ഇൻഡിഫറൻസ് കർവുകൾ പരസ്പരം കൂട്ടിമുട്ടില്ല, മുകളിലുള്ളത് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കാണിക്കും എന്നൊക്കെ പറയുന്നത് അതിന്റെ ഫീച്ചേഴ്സ് നല്ല രീതിയിൽ മനസ്സിലാക്കണം. അടുത്തൊരു ഡയഗ്രാം എന്ന് പറയുന്നത് ബഡ്ജറ്റ് ലൈനാണ്. P1 X1 plus P2 X2 is equal to M എന്ന് പറഞ്ഞ ബഡ്ജറ്റ് ലൈൻ ഇക്വേഷനെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് ആയിട്ടുള്ള ലെഫ്റ്റ് ടു റൈറ്റ് ഡൗൺവേർഡ് ആയിട്ട് കാണിച്ചിട്ടിരിക്കുന്ന ഈ ഒരു ഡയഗ്രാം ബഡ്ജറ്റ് ലൈൻ എന്ന് പറയുന്നത് ഒരാൾ അയാൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ അയാളുടെ കയ്യിലുള്ള പണത്തിന്റെ അളവിനെയാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്, അല്ലേ? അല്ലാതെ അയാളുടെ മൊത്തം വരുമാനമല്ല, അയാൾ ഒന്നിനു വേണ്ടി ചെലവ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ തുകയുടെ അളവിനെയാണ്. അപ്പോൾ ഇവിടെ അതിന്റെ ബഡ്ജറ്റ് ലൈനിൽ ആളുടെ വരുമാനം കൂടുകയാണെങ്കിൽ ബഡ്ജറ്റ് ലൈന് ഇവരുടെ രണ്ടാമത്തെ ഡയഗ്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, റൈറ്റ് വേർഡ് ഷിഫ്റ്റ് ചെയ്യും. വരുമാനം കുറയുകയാണെങ്കിൽ, ബഡ്ജറ്റ് കുറയുകയാണെങ്കിൽ ലെഫ്റ്റ് വേർഡ് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ ബഡ്ജറ്റ് ലൈനിന്റെ ഷിഫ്റ്റിങ്ങും ആ ഒരു ഡയഗ്രം നമുക്കിവിടെ ആവശ്യമുണ്ട്. അത് കൺസ്യൂമർ ഇക്വിലിബ്രിയത്തിലേക്കൊക്കെ ആവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഇക്വേഷനും പ്രധാനപ്പെട്ടതാണ്. ഇനി ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡയഗ്രമാണ് ഇത്, കൺസ്യൂമേഴ്സ് ഒപ്റ്റിമം, കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം എന്ന് പറയും. ഇപ്പോൾ ബഡ്ജറ്റ് ലൈനും ഇൻഡിഫറൻസ് കർവും ടാൻജന്റ് ആയിട്ട് വന്നിരിക്കുന്ന അവിടെ ഈ ഡയഗ്രം ശ്രദ്ധിച്ചാൽ അറിയാലോ. അപ്പോൾ ആ ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുള്ള അവിടെയാണ് ഒരാളുടെ വരുമാനവും അതിനനുസരിച്ച് അദ്ദേഹം വാങ്ങിക്കുന്ന വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന സാറ്റിസ്ഫാക്ഷനും തുല്യമായി വന്നു. അപ്പോൾ അവിടെ ഉപഭോക്താവ് സന്തുലിതമായി. ഇത് പലപ്പോഴും വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ ഈ ഡയഗ്രാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനെ നമ്മൾ എഴുതണം. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിച്ച് ആ കാര്യങ്ങൾ നല്ലതുപോലെ വരക്കണം. ഇനി മറ്റൊരു ഡയഗ്രാം വരേണ്ടത് ഇലാസ്റ്റിസിറ്റി. ഇപ്പോൾ demand, price elasticity of demand എന്ന് പറയുന്നിടത്ത് ഇവിടെ പെർഫെക്റ്റ്ലി ഇന്നിലാസ്റ്റിക് ആണ് ആദ്യത്തെ ഡയഗ്രാം തന്നിട്ടുള്ളത്. പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ആണ്, അതായത് പാരലൽ ടു എക്സ് ആക്സിസ് ആയിട്ടുള്ള രണ്ടാമത്തത് മിഡിലിൽ കിടക്കുന്നത് അല്ലേ, പാരലൽ ടു എക്സ് ആക്സിസ് ആയിട്ടുള്ളത്. മറ്റൊന്ന് യൂണിറ്ററി ഇലാസ്റ്റിക് ആണ്, റെക്ടാങ്കുലർ ഹൈപ്പർബോള ആയിട്ടുള്ളതാണ് യൂണിറ്ററി ഇലാസ്റ്റിക് ആണ് എന്നിട്ടുള്ളത്. ഇനി ഇലാസ്റ്റിക് ഉണ്ട്, ഇൻഇലാസ്റ്റിക് ഉണ്ട് അല്ലേ. ഒന്ന് ഫ്ലാറ്റ് ആയിരിക്കും, മറ്റൊന്ന് സ്റ്റീപ്പായിരിക്കും. അപ്പോൾ ഇത് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ 5 ഡിഗ്രികളുണ്ട്, അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത് റെക്ടാങ്കുലർ ഹൈപ്പർബോള എന്ന് പറയുന്നത് ഒരു സാധനത്തിന്റെ വില എത്ര ശതമാനം മാറുന്നോ അതിന് ആനുപാതികമായിട്ട് തന്നെ ഡിമാൻഡിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ വില ഒരു 10% കൂടിയാൽ 10% ഡിമാൻഡ് കുറയുക, വില 10% കുറയുകയാണെങ്കിൽ ഡിമാൻഡ് 10% വർദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ അതിന്റെ ഡിമാൻഡ് കർവ് ഇങ്ങനെ ആയിരിക്കും, റെക്ടാങ്കുലർ ഹൈപ്പർബോള. യൂണിറ്ററി ഇലാസ്റ്റിക് ആണ്, അവിടെ ചേഞ്ച് എന്ന് പറയുന്നത് 1 ആയിരിക്കും. അപ്പോൾ അത് പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഇങ്ങനത്തെ diagrams ഒക്കെ റെക്ടാങ്കുലർ ഹൈപ്പർബോളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റിലേക്ക് പോകുമ്പോൾ ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷനാണ് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻസ്. അതിന്റെ ഒരു ഡയഗ്രമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ടോട്ടൽ പ്രോഡക്റ്റ് കർവുണ്ട്, ലെഫ്റ്റ് ടു റൈറ്റ് അപ്വേർഡ് ആയിട്ട് അല്ലേ. അതുപോലെ ആവറേജ് പ്രോഡക്റ്റ് ഉണ്ട്, ആദ്യം ഉയരുന്നു, പിന്നീട് അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. മാർജിനൽ പ്രോഡക്റ്റ് ഉണ്ട്, ആദ്യം ഇൻക്രീസ് ചെയ്യുന്നു, പിന്നീട് അത് കുറയുന്നു, പിന്നെ നെഗറ്റീവ് ആവുന്നു. അപ്പോൾ increasing returns, diminishing returns and negative returns to a factor എന്ന് പറയുന്ന മൂന്ന് സ്റ്റേജുകളെ കുറിച്ച് പറയുന്നു. പിന്നീട് ആ ചാപ്റ്ററിൽ തന്നെയാണ് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റിലെ കോസ്റ്റ് കർവുകളുണ്ട്, വിവിധ കോസ്റ്റ് കർവുകൾ. ഇവിടെ തന്നിരിക്കുന്ന ടോട്ടൽ കോസ്റ്റ്, അതുപോലെ total variable cost, total fixed cost, ഈ മൂന്ന് കോസ്റ്റ് കർവുകൾ നിങ്ങൾക്കിതിൽ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഇനി ഇത് അതുപോലെ ആവറേജ് ഫിക്സഡ് കോസ്റ്റ് കർവാണ്, ലെഫ്റ്റ് ടു റൈറ്റ് ഡൗൺവേർഡായിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. അതായത് ഉൽപ്പാദനം കൂടുന്നതിനനുസരിച്ച് ശരാശരി സ്ഥിരം ചിലവ് എന്ന് പറയുന്നത് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം ഉൽപ്പാദനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ തുടങ്ങുന്നതും ഉൽപ്പാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ചിലവാണ് ആവറേജ് ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഫിക്സഡ് കോസ്റ്റിൽ മാറ്റം ഉണ്ടാവില്ലല്ലോ. ഉൽപ്പാദനം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഫിക്സഡ് കോസ്റ്റ് ആരംഭിക്കും. പക്ഷെ ഉൽപ്പാദനം കൂടുന്നതിനനുസരിച്ച് മാറ്റമില്ലാതെ നിൽക്കുകയും ചെയ്യുന്നതാണ് ഫിക്സഡ് കോസ്റ്റ്. അതുപോലെ ആവറേജ് വേരിയബിൾ കോസ്റ്റ് യു ഷേപ്പായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു യു ഷേപ്പിൽ ഈ അതിൻ്റെ ആ ഷേപ്പുകളൊക്കെ അതിപ്രധാനമാണ്. ആദ്യത്തിൽ ഉൽപ്പാദനം നല്ല ചിലവുണ്ട്, ചിലവ് ആവറേജ് വേരിയബിൾ കോസ്റ്റ് കൂടുതലായിരിക്കും. പിന്നീട് ഉൽപ്പാദനം കൂടുന്നതിനനുസരിച്ച് അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും, മാക്സിമം കുറയും. പിന്നീട് ഉൽപ്പാദനം വീണ്ടും വർദ്ധിക്കുകയാണെങ്കിൽ ആ ഉൽപ്പാദന ആവറേജ് ശരാശരി വിഭേദക ചിലവ് വർദ്ധിക്കും എന്നതാണ് ഈ ഒരു ഷേപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ ഷോർട്ട് പീരീഡിലാണ് വേരിയബിൾ കോസ്റ്റൊക്കെ ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടി ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റും ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റും ഷോർട്ട് റൺ ആവറേജ് വേരിയബിൾ കോസ്റ്റും, ഈ മൂന്ന് diagrams ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനമാണ്. ഇത് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ കണ്ടീഷൻസ് എന്ന് പറയുന്നിടത്ത് നമ്മൾക്ക് പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിലെ പ്രോഫിറ്റ് മാക്സിമൈസേഷനെ വിവരിക്കണമെങ്കിൽ ഇവിടേക്ക് ഇനിയൊരു പ്രൈസ് ലൈനും കൂടി വരും. അതുകൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ അതിനെ ഷോർട്ട് പീരീഡിൽ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ടോട്ടൽ റവന്യൂ കർവ് ഇവിടെ തന്നിട്ടുണ്ട്. ഇത് പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൽ ഒരു ഫേമിൻ്റെ total revenue curve left to right upward, കൂടുതൽ വിൽക്കുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ, ഇത് 45 ഡിഗ്രിയിലാണ് ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതുപോലെ പ്രൈസ് ലൈൻ തന്നിട്ടുണ്ട്. വില മാറുന്നില്ലല്ലോ. പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിൽ വില യൂണിറ്ററി സിംഗിൾ പ്രൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ് ആക്സിസിന് പാരലായിട്ട് ഹൊറിസോണ്ടൽ സ്ട്രൈറ്റ് ലൈനാണ്. ഇതാണ് ഡിമാൻഡ് കർവ്, ഇതാണ് മാർജിനൽ റവന്യൂ കർവും ആവറേജ് റവന്യൂ കർവും ഒക്കെ ഇത് തന്നെയാണ്. ഈ രണ്ടാമത് താഴെയുള്ള ഈ ഒരു ഡയഗ്രമാണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ. പെർഫെക്റ്റ് കോമ്പറ്റേറ്റീവ് മാർക്കറ്റിലെ ഷോർട്ട് പീരീഡിൽ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ഡയഗ്രമാറ്റിക് ആയിട്ട് ഇങ്ങനെയാണ് അത് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റും ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റും ആവറേജ് വേരിയബിൾ കോസ്റ്റ് കർവുകളും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്രൈസ് ലൈൻ കാണാം. പി എന്ന് പറയുന്ന OP എന്ന് പറയുന്ന പ്രൈസ് തലത്തിൽ നിൽക്കുമ്പോൾ അവിടെ ആ പ്രൈസിന് താഴെയാണ് ശരാശരി ചിലവ് എന്ന് പറയുന്നത്, ഷോർട്ട് പീരീഡിലെ SAC, short run average cost. അപ്പോൾ ഇവ തമ്മിലുള്ള ഡിഫറൻസ് ആണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ആ ഡിഫറൻസുകളുടെ ടോട്ടലാണ് അവിടെ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ എന്ന് പറയുന്നിടത്ത് കാണിക്കുന്നത്. അതിന് താഴെയാണ് ആവറേജ് വേരിയബിൾ കോസ്റ്റ്. അപ്പോൾ ആ രീതിയിൽ ആ ഡയഗ്രാം അവിടെ പ്രസൻറ്റ് ചെയ്യണം.
ഇനി അതുപോലെ പ്രധാനമായിട്ടും ലാസ്റ്റ് ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഇക്വിലിബ്രിയം കാണിക്കുന്നുണ്ട്. Demand curve left to right downward, left to right upward ആയിട്ടുള്ള സപ്ലൈ കർവ്, ഇത് ഇന്റർസെക്ട് ചെയ്തിട്ടുള്ള പോയിന്റ്, ആ ഡാർക്ക് കൂടിയിട്ടുള്ളത് അല്ലേ, അത് ഇക്വിലിബ്രിയം. അതിന് താഴെ സപ്ലൈ ഡിമാൻഡ് കൂടുതലാണ്, അതായത് എക്സസ് ഡിമാൻഡ് കാണിക്കുന്നു. മുകളിലാണെങ്കിൽ എക്സസ് സപ്ലൈയും കാണിക്കുന്നു. അപ്പോൾ അതൊരൊറ്റ ഡയഗ്രത്തിൽ കാണിച്ചു, ഇക്വിലിബ്രിയം എന്ന് കാണിച്ചു, എക്സസ് ഡിമാൻഡും എക്സസ് സപ്ലൈയും കാണിച്ചു. ഇവിടെ ഇക്വിലിബ്രിയം സ്റ്റേജിൽ നിന്ന് ഡിമാൻഡ് മാത്രം ഇൻക്രീസ് ചെയ്താൽ എന്ത് സംഭവിക്കും? അപ്പോൾ അത് പലപ്പോഴും ആപ്ലിക്കേഷൻ ലെവലിലായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നതാണ്. ഡിമാൻഡ് മാത്രം വർദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രൈസ് വർദ്ധിക്കും, ഇക്വിലിബ്രിയം പ്രൈസും വർദ്ധിക്കും, ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റിയും വർദ്ധിക്കും. തിരിച്ചാണെന്നുണ്ടെങ്കിലോ നേരെ തിരിച്ച് സംഭവിക്കും. ഡിമാൻഡ് കുറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കാണിച്ചിരിക്കുന്നത് സപ്ലൈ ഇൻക്രീസ് ചെയ്താൽ എന്താണ്, സപ്ലൈ ഡിക്രീസ് ചെയ്താൽ എന്താണ്. അപ്പോൾ ഇക്വിലിബ്രിയത്തിൽ നിന്ന് ഈ പറയുന്ന ഷിഫ്റ്റിംഗ് ആണ്. ഇക്വിലിബ്രിയം കണ്ടീഷനിൽ നിന്ന് പെട്ടെന്ന് സപ്ലൈ കൂടുന്നു ഒരു സാധനത്തിൻ്റെ, അല്ലെങ്കിൽ സപ്ലൈ കുറയുന്നു. അത് ഇക്വിലിബ്രിയം പ്രൈസിനെ എങ്ങനെ ബാധിക്കും, ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി എങ്ങനെ ബാധിക്കും? അത് ഡിമാൻഡിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ diagrams, ഈ കാണിക്കുന്നത് പോലെയുള്ള കുറേ diagrams അവിടെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ചാപ്റ്ററിൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്നതും എക്സസ് ഡിമാൻഡ്, എക്സസ് സപ്ലൈ, അതുപോലെ increase in demand, decrease in demand, increase in supply, decrease in supply, ഇതൊക്കെ പലപ്പോഴും ക്വസ്റ്റ്യൻ ആയിട്ട് വരിക എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷൻ ലെവലിലായിരിക്കും. ഒരു വസ്തുവിൻ്റെ ഇമ്പോർട്ട് കൂടുക അല്ലെങ്കിൽ എക്സ്പോർട്ട് കൂടുക, അങ്ങനെയൊക്കെ ഇൻഡയറക്റ്റായിട്ട് കാണിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ നമ്മളിത് അവിടെ മനസ്സിലാക്കേണ്ടത് ഡിമാൻഡ് കൂടുകയാണോ സപ്ലൈ കൂടുകയാണോ എന്നതിനനുസരിച്ച് ഡയഗ്രാം വരച്ചിട്ട് കാര്യങ്ങളെക്കുറിച്ച് എഴുതുക എന്നുള്ളതാണ്. അല്ലാതെ ഇതൊരു ഡയറക്റ്റായിട്ട് ഇന്നത് ഇങ്ങനെ വരയ്ക്കുക എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അല്ല നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് കേട്ടോ. കാരണം ഈ ഒരു ചാപ്റ്റർ കൂടുതലും ആപ്ലിക്കേഷൻ ലെവലിലായിരിക്കും. പിന്നെ ഇതിൽ അതിപ്രധാനമായിട്ടുള്ള പ്രൈസ് സീലിംഗ് എന്ന് പറയുന്നത് ഉപഭോക്താക്കളെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇക്വിലിബ്രിയം പ്രൈസിൽ നിന്ന് താഴ്ത്തി വില നിശ്ചയിക്കുക. അതിൻ്റെ ഡയഗ്രാം ഇങ്ങനെയാണ്. OP എന്ന് പറയുന്നതിന് താഴേക്ക് കണ്ടില്ലേ, അപ്പോൾ അവിടെ എക്സസ് ഡിമാൻഡ് ഉണ്ടാവും. പിന്നെ അത് റേഷനിങ് വഴിയായിട്ടും ഒക്കെ ലോങ് ക്യൂ ഉണ്ടാവും, അതിൻ്റെ കോൺസിക്വൻസസ് ഒക്കെ, അതൊക്കെ തിയറി ഭാഗങ്ങളാണ്. നമ്മളിവിടെ ഡയഗ്രാം മാത്രമാണല്ലോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിന് താഴേക്ക് ഇക്വിലിബ്രിയം കണ്ടീഷൻ്റെ താഴേക്ക് ഇതുപോലെ വരച്ചു കഴിഞ്ഞാൽ അവിടെ സപ്ലൈ കുറവായിരിക്കും, ഡിമാൻഡ് കൂടുതലായിരിക്കും, എക്സസ് ഡിമാൻഡ്. ഇനി പ്രൈസ് ഫ്ലോർ എന്ന് പറയുന്നത് സപ്പോർട്ട് പ്രൈസ്, താങ്ങുവില, തറവില എന്നൊക്കെ പറയും. ഇക്വിലിബ്രിയത്തിന് മുകളിലാണ്. അവിടെ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഗവൺമെൻറ് വില കയറ്റി നിശ്ചയിക്കും ഉൽപ്പാദകരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അവിടെ സപ്ലൈ കുറയും, സപ്ലൈ കൂടുതലായിരിക്കും, ഡിമാൻഡ് കുറവായിരിക്കും. വില കൂടുതലായതുകൊണ്ട് ഡിമാൻഡ് കുറവും സപ്ലൈ കൂടുതലും, എക്സസ് സപ്ലൈ ഉണ്ടാവും. അപ്പോൾ ഗവൺമെൻറ് അത് വാങ്ങി ശേഖരിക്കും. ഗവൺമെൻറ് വലിയ വില കൊടുത്തിട്ട് അത് ശേഖരിച്ചു വെക്കും പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിനൊക്കെ ആയിട്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള മൈക്രോയിലെ ഇങ്ങനെയുള്ള diagrams ഒക്കെ പ്രധാനപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മളൊരു ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയത് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുക എന്നുള്ളതിന് വേണ്ടി മാത്രമാണ്. അതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. പ്രധാനപ്പെട്ട diagrams ഒക്കെയാണ് ഇതിൽ നമ്മൾ പറയുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ തിയറിയൊക്കെ പറഞ്ഞ് നല്ല മാർക്ക്, പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും ഗുഡ് ബൈ.